പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ ആവിർഭാവവും മുത്തപ്പൻ്റെ വഴിപാടുകളും നമ്മുടെ പ്രാർത്ഥന അറിഞ്ഞ് നമുക്ക് തരുന്ന അനുഗ്രഹങ്ങളെപ്പറ്റിയും ഇന്നത്തെ വീഡിയോയിൽ പറയാം. കലിയുഗത്തിൽ മഹാവിഷ്ണു ശിവൻ്റെയും അവതാരമായിട്ടാണ് മുത്തപ്പൻ ജനിച്ചത്. നമ്മുടെ ജീവിതത്തിൽ എന്താണോ ആഗ്രഹിക്കുന്നത് അത് മുത്തപ്പനെ മനസ്സിരുത്തി അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചാൽ നമുക്ക് സാധിച്ചു തരും. മുത്തപ്പൻ്റെ മുന്നിൽ ഭക്തർ നിറകണ്ണുകളോടെ ജാതിമതത്തിന് അതീതമായി അവരുടെ സങ്കടങ്ങളുമായി എത്താറുണ്ട്. കണ്ണൂർ ജില്ലയിലെ ധർമ്മശാലയിൽ നിന്നും നാല് കിലോമീറ്റർ കിഴക്ക് വളപട്ടണം പുഴയുടെ തീരത്താണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശൈവ വൈഷ്ണവ സങ്കല്പമായ ഭഗവാൻ മുത്തപ്പൻ പരബ്രഹ്മ സ്വരൂപനാണെന്നാണ് സങ്കല്പം. തെയ്യക്കോലത്തിൽ വരുന്ന പറശ്ശിനിക്കടവ് മുത്തപ്പൻ ഒരേ പരമാത്മാവായ ഭഗവാന്റെ രണ്ട് പ്രധാനപ്പെട്ട ദൈവിക ഭാവങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ചന്ദ്രക്കലയുടെ രൂപമുള്ള കിരീടം വെച്ച് പരമശിവനെയും മത്സ്യരൂപമുള്ള കിരീടം വെച്ച് ശ്രീ മഹാവിഷ്ണുവിനെയുമാണ് സങ്കല്പം. ഇവയെ പ്രതിനിധാനം ചെയ്യുന്ന രണ്ട് തെയ്യങ്ങളായ വെള്ളാട്ടവും തിരുവപ്പനയുമാണ് കെട്ടിയാടുന്നത്. നായ വാഹനമായിട്ടുള്ള ഭൈരവമൂർത്തിയായിട്ടാണ് മുത്തപ്പനെ കണക്കാക്കുന്നത്. ഇവിടുത്തെ നിവേദ്യം കള്ളും ചുട്ടമീനുമാണ്. തികച്ചും സൗജന്യമായി ചായയും പുഴുങ്ങിയ പയറും ഉച്ചയ്ക്കും രാത്രിയിലും ചോറൂണും ഇവിടെ നൽകി പോരാറുണ്ട്. മുത്തപ്പൻ്റെ പ്രധാന വഴിപാട് പൈങ്കുറ്റി, വെള്ളാട്ടം, തിരുവപ്പന എന്നിവയാണ്. എല്ലാ ദിവസവും പുലർച്ചയ്ക്ക് തിരുവപ്പനയും വെള്ളാട്ടവും വൈകുന്നേരം ഊട്ടുവെള്ളാട്ടവും ഉണ്ടായിരിക്കും. മുത്തപ്പൻ്റെ ഉത്ഭവത്തെപ്പറ്റി പറയാം. പാടിക്കുറ്റിയിലെ പുരാതനമായ ഒരു ദേവീക്ഷേത്രം ഉണ്ടായിരുന്നു. അതിനടുത്ത് തന്നെ പ്രശസ്തമായ ഒരു ഇല്ലമുണ്ടായിരുന്നു, അയ്യങ്കര ഇല്ലം. അവിടുത്തെ പാടിക്കുറ്റിയമ്മ സന്താനമില്ലാതെ ദുഃഖിക്കുകയായിരുന്നു. ഒരു ദിവസം പാടിക്കുറ്റിയമ്മ പയ്യാവൂർ പുഴയിൽ കുളിക്കാൻ പോയി. കുളിക്കാൻ ഇറങ്ങിയപ്പോൾ സുന്ദരനായ ഒരു കുട്ടി പുഴയിൽ ഒഴുകി വരുന്നത് കണ്ട് പാടിക്കുറ്റിയമ്മ ഈ കുഞ്ഞിനെയും വാരിയെടുത്ത് ഇല്ലത്തേക്ക് കൊണ്ടുപോയി. സന്താനമില്ലാത്ത എനിക്ക് ഭഗവാൻ തന്നതാണെന്ന് കരുതി പയ്യാവൂർ അപ്പൻ്റെയും പാടിക്കുറ്റിയമ്മയുടെയും മകനായി വളർത്തി. മകൻ വളരെ വികൃതിയായി. അമ്മയും അപ്പനും പറഞ്ഞാൽ ഒന്നും അനുസരിക്കില്ല. വളർന്നു വരുമ്പോൾ അവൻ ഇല്ലത്തിൻ്റെ പരമ്പരാഗത രീതിയിൽ നിന്നും തന്നെ മാറി. കാട്ടിലേക്ക് പോയി പലതിനെയും വേട്ടയാടി നായാടിയായി മത്സ്യമാംസാദികൾ കഴിച്ചു നടക്കാൻ തുടങ്ങി. തൂക്കുന്ന തൂക്കുന്ന പഴക്കുല മുഴുവനും അവൻ തിന്നു തീർക്കും. ഇല്ലത്ത് അവനെ കൊണ്ട് പൊറുതിമുട്ടി. മാതാപിതാക്കൾ ഇത് സഹിക്കാനാവാതെ അവനെ ഗുണദോഷിച്ചു. ഇത് കണ്ട് കോപം കൊണ്ട് അവൻ്റെ കണ്ണ് കലങ്ങി. അവൻ നോക്കുന്നതെല്ലാം ദഹിച്ചു തുടങ്ങി. ഇതൊന്നും സഹിക്കാനാവാതെ വന്നപ്പോൾ പാടിക്കുറ്റിയമ്മ ഇല്ലം വിട്ടു പോകാൻ ആവശ്യപ്പെട്ടു.
അഗ്നിയെരിയുന്ന ആ കണ്ണുകൊണ്ട് നാശം ഉണ്ടാകരുതെന്ന് കരുതി തൃക്കണ്ണ് പോയി പോയിക്കണ്ണാകട്ടെ എന്ന് പാടിക്കുറ്റിയമ്മ പ്രാർത്ഥിച്ചു. അങ്ങനെ ഇല്ലം വിട്ടിറങ്ങിയ മുത്തപ്പൻ മധുപൻ പനയുടെ മുകളിൽ കയറി കള്ളെടുത്ത് കുടിച്ചു. ഇത് കണ്ടപ്പോൾ കള്ള് ചെത്തുന്ന ചന്ദൻ കോപിച്ചു അമ്പെയ്യുവാൻ തുടങ്ങി. അപ്പോഴേക്കും മുത്തപ്പന്റെ കോപം കൊണ്ട് ചന്ദൻ ശിലയായി മാറി. ചന്ദനെ തേടി വന്ന ഭാര്യ ചക്കി പനയുടെ മുകളിൽ മുത്തപ്പൻ ദൈവത്തിനെ കണ്ട് ചക്കി കരഞ്ഞു അപേക്ഷിച്ചു പറഞ്ഞു, ചന്ദൻ അറിയാതെ പോയ തെറ്റിന് ഞാൻ മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഇത് കണ്ട് മുത്തപ്പൻ ചന്ദനെ പൂർവ്വസ്ഥിതിയിൽ തന്നെ ആക്കിക്കൊടുത്തു. അങ്ങനെ പാടിക്കുറ്റിയ അമ്മയോട് പോയിക്കണ്ണുമായി പുറപ്പെട്ട ദൈവം തിരുവപ്പൻ തന്നെയാണെന്ന് പുറപ്പാടുകൊണ്ട് തന്നെ വ്യക്തമാക്കി. ഈ ദൈവം തന്നെയാണ് മധുവൻ പനയുടെ മുകളിൽ കയറി കള്ളെടുത്തു കുടിച്ചതും പനയുടെ മുകളിൽ കാണപ്പെട്ടതും. പുരളിമലയിൽ ചെന്ന് വാണിരുന്നതിനാൽ പുരളിമല മുത്തപ്പൻ എന്നും ഇതിന് മുത്തപ്പനെ വിളിക്കാറുണ്ട്. മുത്തപ്പന്റെ അനുഗ്രഹം.